കേരളത്തിൽ നിന്നും ചിലവ് ചുരുക്കിക്കൊണ്ട് മധുരയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു അടിപൊളി എക്സ്പ്രസ് ട്രെയിനാണിത്. ഏകദേശം എട്ടോളം ജനറൽ കമ്പാർട്ട്മെന്റ് ഈ ഒരു ട്രെയിനിലുണ്ട്. അതായത് UR ആയിട്ടുള്ള കോച്ചസ് ആണ്. അൺറിസർവ്ഡ് കോച്ചസ് ഈ ഒരു ട്രെയിനിൽ എട്ടെണ്ണമുണ്ട്. ഇത് ട്രെയിൻ നമ്പർ 16730 പുനലൂർ മധുരൈ എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും പുനലൂരിൽ നിന്നും വൈകുന്നേരം 5:15-ന് ആരംഭിക്കുന്ന train Kollam junction, Thiruvananthapuram central, Nagercoil town, Tirunelveli junction വഴി രണ്ടാം ദിവസം വെളുപ്പിനെ 3:35-ഓടുകൂടി മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16729 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 11:20-ന് മധുരൈ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 9:55-ഓടുകൂടി പുനലൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്തെ ഞാൻ പറഞ്ഞു, ഈ ഒരു ട്രെയിനിൽ എട്ട് ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്. കൂടാതെ സ്ലീപ്പർ കോച്ചസ് ഈ ഒരു ട്രെയിനിൽ വരുന്നത് ഏഴെണ്ണവും AC compartment വരുന്നത് ഒരെണ്ണമാണ് കേട്ടോ. സ്ലീപ്പർ S1 തൊട്ട് S7 വരെയും തേർഡ് AC ഒറ്റ ഒരെണ്ണമാണ്, അത് B1 എന്നാണ് കോച്ചിന് പറയുന്നത്. കൂടാതെ SLRD എന്ന് പറയുന്ന ഒരു കോച്ച് ഈ ഒരു ട്രെയിനിന്റെ ഏറ്റവും മുൻഭാഗത്തും ഒന്നുണ്ട്, ഏറ്റവും പിൻഭാഗത്തും ഒന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം SLRD coaches ഉണ്ട്. SLRD coaches എന്ന് പറയുമ്പോൾ നമ്മുടെ അംഗവൈകല്യമുള്ള യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക കോച്ചസ് ആണത്. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജിന്റെ കാര്യം, ജനറൽ കമ്പാർട്ട്മെന്റിന് ഒരാൾക്ക് പുനലൂരിൽ നിന്നും നമ്മുടെ മധുരൈ വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് 140 രൂപയാണ്. സ്ലീപ്പറിന് 255 രൂപയും തേർഡ് AC-ക്ക് 690 രൂപയാണ്. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തണേ. ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം.